മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നല്ല ചൂട് കാലമൊക്കെയല്ല, അപ്പോൾ അതിന് പറ്റിയ രണ്ട് ജ്യൂ വ്യത്യസ്തങ്ങളായ രണ്ട് ജ്യൂസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള വ്യത്യസ്തമായ ഒരു ജ്യൂസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കുറച്ച് ഉണങ്ങിയ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം, മൂന്ന് നാല് ഏലക്ക, ഒരു ചെറിയ ആപ്പിള്, പിന്നെ ഒരു കുറച്ച് ഇത് ബീട്രൂട്ട് വേവിച്ചതാണ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിത് ഞാൻ ആപ്പിൾ ഇവിടെ മുറിച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള വ്യത്യസ്തമായ ടേസ്റ്റോട് കൂടിയ ഒരു ജ്യൂസാണിത്. പിന്നെ ഞാൻ ബീട്രൂട്ട് വേവിച്ചതാണ്. ഞാൻ ഇത് അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിങ്ങയും കൂടെ ഒരു അരക്കപ്പ് പാലൊഴിച്ച് കുതിർത്ത് വെച്ചതാണ്. എടുത്ത് വെച്ചിരിക്കുന്ന ഈ തേനിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് മിക്സിയുടെ ജാറ് മൂടി വെച്ച് അടിച്ചെടുക്കാം. ഇതാ ഞാനിവിടെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഏലക്ക കൂടിയിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. നല്ല കളർ കണ്ടില്ലേ. നമ്മൾക്കിന്ന് പച്ചക്കറിയും ഫ്രൂട്ടും ഗ്രീൻ ലീവ്സും നാരങ്ങാ നീരും എല്ലാം കൂടെ ചേർത്തുള്ളൊരു ജ്യൂ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതിന് വേണ്ടി എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് വെച്ചാൽ, പുതിന എടുത്തിട്ടുണ്ട്, പിന്നെ നാരങ്ങ, രണ്ട് ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, അഞ്ചാറ് ഡേറ്റ്സ്, കുറച്ച് ഏലക്ക. നമ്മൾക്ക് മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കാം. ക്യാരറ്റ്, ഡേറ്റ്സ്, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് എടുത്തു വെച്ചിരുന്ന പുതിന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുതിനയും ഏലക്കാപ്പൊടി ഏലക്കയും കൂടെ ഇതിലേക്ക് ചേർക്കണം. ഇനി നമുക്ക് നാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർക്കണം. നമ്മൾക്ക് അരയാൻ ആവശ്യമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒരു ആദ്യമേ ഒഴിച്ചാൽ ശരിക്കും അരയില്ല. ജാറ് മൂടി വെച്ച് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. നല്ലൊരു കളറിൽ കിട്ടിയിട്ടുണ്ട്. പച്ചയും ഓറഞ്ചിന്റെ അല്ല ഓറഞ്ചല്ല ക്യാരറ്റിന്റെ കളറും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതായ ജ്യൂസാണിത്. ആ എരിവും മധുരവും എല്ലാം കൂടെ ചേർന്നൊരു ജ്യൂസാണ്. നമ്മളുടെ മിക്സഡ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ജ്യൂസാണിത്. ഈ രണ്ട് ജ്യൂസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൊണ്ടൊന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.